അതൊരു സാധാരണ മരണമായിരുന്നെങ്കിൽ ഞാൻ ആ വിധി അംഗീകരിച്ചേനെ വസുധ. പക്ഷേ എൻ്റെ അമ്മയെ കൊന്നയല്ലേ? ഒരു തെറ്റും ചെയ്യാത്ത ആ പാവത്തിനെ എത്രയേറെ വേദനിപ്പിച്ചിട്ടാ കൊന്നു കളഞ്ഞത്. അവസാന ശ്വാസം വരെ ഞാൻ വന്ന് രക്ഷിക്കുമെന്ന് എൻ്റെ അമ്മ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും വസുധ. പക്ഷെ എനിക്കതിന് കഴിഞ്ഞില്ലല്ലോ.
അങ്ങനൊന്നും പറയല്ലേ, മനഃപൂർവ്വമല്ലല്ലോ. അന്ന് നമ്മള് നമ്മളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
ആ ശരിയാ, പക്ഷെ സ്വന്തം അമ്മയെ രക്ഷിക്കാൻ കഴിയാത്ത ഒരുത്തനായി പോയല്ലോ വസുധ ഞാൻ.
ഇനിയും ഇനി അത് തന്നെ ആലോചിച്ചോണ്ടിരിക്കണ്ട. വെറുതെ വിഷമിക്കാന്നല്ലാതെ അതുകൊണ്ട് എന്ത് പ്രയോജനമാ ഉള്ളത്? വാ, നമുക്ക് എന്തേലും കഴിക്കാം.
ഞാൻ വരാം, തമ്പിക്കോ. ചെല്ല് ചെല്ലടോ.
എന്താ മോളെ, ഫോൺ റിങ് ചെയ്യുന്നുണ്ടോ?
റിങ് ചെയ്യുന്നുണ്ട് അച്ഛാ. ഒരുപക്ഷെ ഫോണ് സൈലന്റ് ആയിരിക്കും, കേൾക്കാത്തോണ്ടാവും.
ഇത്രയും വൈകുന്ന ഒരു വീട്ടിലെത്തിയില്ലെങ്കിൽ ഒന്ന് വിളിച്ചു പറയേണ്ട മര്യാദയെങ്കിലും ഇല്ലേ?
ഇതെന്താ അങ്കിൾ ഇതുവരെ ഉറങ്ങിയില്ലേ? സമയം പതിനൊന്ന് മണി കഴിഞ്ഞല്ലോ.
സമയത്തെക്കുറിച്ച് നിനക്ക് ബോധമുണ്ടല്ലോ അല്ലേ? ഇത്രയും സമയം വരെ നീ എവിടെയായിരുന്നു?
എനിക്ക് കുറച്ച് ബിസി വർക്കുണ്ടായിരുന്നു ഓഫീസിൽ. ഞാനത് ചെയ്തുകൊണ്ടിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല.
എൻ്റെ ഓഫീസിലല്ലേ നീ ജോലി ചെയ്യുന്നത്? അവിടെ ഞാനറിയാതെ എന്ത് പെൻഡിങ് വർക്കാ ഇത്രയും സമയം വരെ ചെയ്യാനുണ്ടായിരുന്നത്?
അങ്കിൾ എന്തെങ്കിലും ഒരുമാതിരി സ്കൂൾ കുട്ടികളോട് ചോദ്യം ചെയ്യുന്നത് പോലെ. ഞാനല്പം വൈകിയതിനാണോ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്?
അങ്ങനെയല്ല മോനെ, ഇത്രയും വൈകുമെങ്കിൽ നിനക്കൊന്ന് രജിതയെ വിളിച്ച് പറഞ്ഞൂടായിരുന്നോ? അവള് നിന്നെ എത്ര തവണ വിളിച്ചു. നിനക്കൊന്ന് ഫോണെടുത്ത് കാര്യം പറഞ്ഞാ പോരെ? എത്ര സമയമായി ഞങ്ങളെല്ലാം പേടിച്ച് കാത്തിരിക്കുന്നു.
ഹാ, എന്തിനാ നിങ്ങളെല്ലാവരും എന്നെ കാത്തിരിക്കുന്നത്?
ഞാനെന്താ കൊച്ചുകുട്ടിയാണോ? ഫോൺ എടുത്തില്ലെങ്കിൽ പേടിക്കേണ്ട കാര്യം എന്താ?
ദീപു, നീ ഇപ്പൊ പഴയതുപോലെ ഒറ്റത്തടിയല്ല. നിനക്കൊരു കുടുംബമുണ്ട്, അത് നീ ഓർക്കണം. ഇങ്ങനെ വൈകുന്ന അവസരങ്ങളിൽ ഇവളോടെങ്കിലും നീ കാര്യം പറയണം.
ഇതെന്ത് പുതുമയാ? എനിക്ക് കുടുംബം ഉണ്ടായത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് കല്യാണം മാത്രമായിരുന്നു. നിങ്ങൾ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത കല്യാണ നാടകം. പിന്നെ എന്താ അങ്കിള് പെട്ടെന്ന് ഇങ്ങനെ പറയുന്നേ?
ഒരു കുടുംബമാകുമ്പോ ചിലപ്പോ പല അഡ്ജസ്റ്റ്മെന്റും നടത്തേണ്ടി വരും. അതുകൊണ്ട് നിനക്ക് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ദീപു, എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ മോളെ നീ സങ്കടപ്പെടുത്തരുത്. എനിക്ക് നീ വാക്ക് തന്നതാ. അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാനാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്.
അങ്കിളെന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? അവളുടെ സന്തോഷത്തിന് വേണ്ടി തന്നെയല്ലേ ഈ കല്യാണ നാടകം പോലും നടത്തിയത്? ഇത് അറിഞ്ഞ ഉടനെ സനീഷ് വന്ന് അവളെ കൂട്ടിക്കൊണ്ടു പോകുന്നു പറഞ്ഞിട്ട് സത്യത്തില് നിങ്ങൾ എന്നെയല്ലേ പെടുത്തിയത്? ഞാനല്ല വാക്കുവ്യത്യാസം കാണിച്ചത്, അങ്കിളാ. എനിക്കിനി വേഷം കെട്ടാനൊന്നും വയ്യ. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. എനിക്ക് നഷ്ടമില്ലെന്ന് അങ്കിള് പറഞ്ഞത് ഈ സ്വത്തിന്റെ വലിപ്പം കൊണ്ടാണെങ്കിൽ എന്റെ പേരിൽ എഴുതി തന്ന എല്ലാ സ്വത്തുക്കളും ഞാൻ തിരിച്ചു തരും. നാളെ തന്നെ ഞാൻ ഈ നാട്ടിൽ തിരിച്ചു പോയിക്കോളാം. പിന്നെ അങ്കിൾ ഒരു കാര്യം കൂടി ഓർക്കണം, ജീവിതത്തിലെ സന്തോഷവും സമാധാനവും സ്വന്തം മകൾക്ക് മാത്രം കിട്ടേണ്ട കാര്യമല്ല, എല്ലാവർക്കും അത് വേണം.
ഇതിനൊക്കെ നിന്നെ പറഞ്ഞ മതിയല്ലോ.
ഞാനെന്ത് ചെയ്തു?
നീ മനസ്സ് വച്ചിരുന്നെങ്കി ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു.
ദീപേട്ടൻ മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു എന്ന വിവരം അമ്മയ്ക്കും അറിയില്ലേ?
അവനൊരു കാലത്ത് നിന്നെ ജീവന തുല്യം സ്നേഹിച്ചതാ. അങ്ങനെയുള്ള നിനക്ക് അവന്റെ മനസ്സിലേക്ക് എളുപ്പം കേറിപ്പറ്റാൻ കഴിയും. പക്ഷെ നീ അതിനു വേണ്ടി മെനക്കെട്ടില്ല. കാരണം നിനക്കതിന്റെ ആവശ്യമില്ലല്ലോ.
എനിക്കിനി വയ്യ, അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ.
നീ ഒന്നും ചെയ്യണ്ട. ഇട്ടേച്ചു പോയ ഭർത്താവിനെ ആലോചിച്ച് നീ ഇവിടെ ഇങ്ങനെ ഇരുന്നോ ഞങ്ങളുടെ കാലം കഴിയുന്നതുവരെ. ദീപുവിന്റെ പേരിലാ മുഴുവൻ സ്വത്തും, അത് നീ മറക്കണ്ട.
പിന്നെ അവന്റെ അവന്റെ കാമുകിയുടെയും ഔദാര്യത്തിൽ കിട്ടുന്ന എന്തെങ്കിലും നക്കാപ്പിച്ചയും മേടിച്ച് ജീവിക്കാൻ നിനക്ക്. നിങ്ങൾ വാ, ഇവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാനാ. അവിടെ എന്താ അവസ്ഥ?
നിന്നോട് ഞാൻ പറഞ്ഞോ അമ്മായെ തലക്കടിച്ച് വീഴ്ത്താൻ? കൊന്നു കളഞ്ഞതും പോരാ, ഇപ്പൊ പ്രസംഗിക്കുന്നോ?
ഓ, അത്ര സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് രക്ഷിക്കായിരുന്നില്ലേ?
ഞാൻ എങ്ങനെ രക്ഷിക്കാനാ? രക്ഷപ്പെട്ട അമ്മായി പറയില്ലേ? അമ്മായി എന്നെയും കണ്ടതല്ലേ?
ഏതായാലും നീ രക്ഷപ്പെടാനുള്ള ഒരു വഴി നോക്ക്. പേടിക്കാനൊന്നുമില്ല, ഒന്നും അറിയാത്ത പോലെ നിന്നാ മതി. എടി, നീ സേഫായ മാത്രമേ ഞാൻ രക്ഷപ്പെടുള്ളൂ.
ശരി ശരി, നീ ഫോൺ വെക്ക്. ആ നമ്പർ ഡിലീറ്റ് ചെയ്തേക്ക്.
എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോ നീ തന്നെയാണ് ഇതിന്റെ പിറകിലല്ലേ?
അയ്യോ ഗിരിയേട്ടാ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അമ്മേ, അച്ഛാ,
നിന്റെ ശബ്ദം പുറത്തു വന്നു പോരുത്.
ഗിരിയേട്ടാ, അമ്മേ,
മിണ്ടാടി. ശബ്ദം പുറത്തേക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അമ്മേ,
അവനെവിടെ? നിന്റെ കാമുകനെവിടെടി? എവിടെയാടി അവൻ താമസിക്കുന്നത്?
സത്യത്തിൽ എനിക്കറിയില്ല,
പറടി,
എനിക്കറിയില്ല.
കൊന്നുകളയും ഞാൻ. നിനക്കറിയാം, നീ പറയുകയും ചെയ്യും. പറടി,
പറയാം,
പറ,
എസ്റ്റേറ്റിലേതോ സുഹൃത്തിന്റെ കൂടെ ഉള്ളത്.
പോടി.
അമ്മേ.
എന്റെ ജീവിതം എന്നും പരാജയങ്ങൾ മാത്രമായിരുന്നു. അതിന് ഞാൻ മാത്രമായിരുന്നു കാരണം. എന്നെ സ്നേഹിച്ചവരൊക്കെ വേദനിപ്പിക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. എന്ത് കാര്യത്തിലും എന്റെ പിടിവാശിയും ദേഷ്യവും മാത്രം ജയിക്കണമെന്നായിരുന്നു എനിക്ക്. എന്റെ അച്ഛനും അമ്മയ്ക്കും ഇന്ന് സങ്കടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇത്രയൊക്കെ ആയിട്ടും സനീഷേട്ടൻ എന്നെ വന്ന് കൂട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ എല്ലാം എന്റെ തെറ്റാ. ഇനി ദീപുവിന്റെ ജീവിതം കൂടി തകർക്കാൻ ഞാനില്ല.
എന്റെ അഹങ്കാരവും പിടിവാശിയോ എന്റെ നാശത്തിന് കാരണം. എന്റെ തെറ്റ് മനസ്സിലാക്കാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി. ഞാനാ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഞാൻ പോയാ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. അതുകൊണ്ട് ഞാൻ പോവാ. ആരും എന്നെ അന്വേഷിച്ച് വരരുത്. അമ്മയും അച്ഛനും സങ്കടപ്പെടരുത്. സനീഷേട്ടനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. മാപ്പ്, എല്ലാവരോടും മാപ്പ്.
അണ്ണാ ഒന്ന് മുട്ടി നോക്കിയാലോ?
നീ വാ.
ബാ.
കാണുന്നില്ലല്ലോടാ.
അറിയില്ല അണ്ണാ, ഇവിടെ എവിടെയല്ലേ അടുത്ത് തന്നെ കാണും അണ്ണാ. വാ നമുക്ക് നോക്കാം.
വാ, ഇവിടെ കാണുന്നില്ലല്ലോ.
അയ്യോ അണ്ണാ, ദേ അവിടെ ഒരു ആക്സിഡന്റ്.
ഇനി ഇവിടെ നിൽക്കണ്ട, വാ പോവാ.
എന്താ ചേച്ചാ, എന്തെങ്കിലും വിവരം കിട്ടിയോ?
ഒരു വിവരവുമില്ല. അവൻ ഓഫീസിലും ചെന്നിട്ടില്ല, എസ്റ്റേറ്റിലോ മറ്റു ബ്രാഞ്ചുകളിലോ ചെന്നിട്ടില്ല.
നിന്ന നിപ്പിൽ എങ്ങോട്ട് പോയി ഈ ചെറുക്കൻ?
ആരോടും പറയാതെ ഇറങ്ങിപ്പോയതല്ലേ, ഫോണും കൊണ്ടുപോയിട്ടില്ല. പിന്നെ എങ്ങനെ അറിയാനാ?
ഇനിയിപ്പോ വല്ല അപകടവും പറ്റിയാവോ?
ഈശ്വര,
അവൻ ആദ്യമായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. ഓരോരോ കണ്ടുപിടുത്തം കൊണ്ടുവരുന്നു.
കണ്ടുപിടുത്തമല്ല, ഇവിടെ ഓരോരുത്തരുടെയും ഭാഗ്യം അത്രയ്ക്കുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ.
അമ്മ എന്തൊക്കെയാ പറയുന്നേ?
വെറുതെ പറയുന്ന അല്ല മോളെ, ചില ജാതകങ്ങൾ അങ്ങനെയാ. ഭാഗ്യദോഷം വിടാതെ പിന്തുടരും. അവരോട് ആരൊക്കെ അടുപ്പം കാണിക്കുന്നോ അവർക്കൊക്കെ നാശം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഒന്നാലോചിച്ചാ അതുതന്നെയല്ലേ നമ്മുടെ ചെറുക്കനും സംഭവിച്ചത്. കല്യാണം കഴിഞ്ഞ അഞ്ചു ദിവസമല്ലേ ആയിട്ടുള്ളൂ. അതിനു മുൻപ് അവൻ ദേ മാഞ്ഞു പോയിരിക്കുന്നു. ആകെയുള്ള അമ്മ അതിനു മുൻപ് ആരുടെ കൈകൊണ്ട് കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ ഭാഗ്യദോഷം എന്നല്ലാതെ എന്തു പറയാനാ?
ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നഷ്ടം നമുക്കല്ലാതെ മറ്റാർക്കാ? ചെറുക്കനെ എവിടെ പോയി തേടുമെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഒരു വിധത്തിൽ പറഞ്ഞാ ചേച്ചി ആദ്യം പോയത് നന്നായി. അല്ലെങ്കിൽ ഈ സങ്കടം ചേച്ചി എങ്ങനെ സഹിച്ചേനെ? ആകെയുള്ളൊരു മോനല്ലേ.
അച്ഛൻ ഓഫീസിലെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചോ?
അതൊക്കെ ഞാൻ ചോദിച്ചു. അതിനൊക്കെ അവിടെ മാനേജറുണ്ട്. ബിസിനസ്സും കാര്യങ്ങളൊക്കെ അവർ കൃത്യമായി നോക്കിക്കൊള്ളും.
ഇതിപ്പോ എല്ലാ കാര്യങ്ങളും നോക്കാൻ നിങ്ങളൊരാളല്ലേ ഉള്ളൂ. ഇതുവരെയും കൊലപാതകിയുടെ ഒരു വിവരവും ലഭിച്ചില്ലല്ലോ. ഇനി അവറ്റകൾ തന്നെ ആവോ ഇതിന്റെയും പിറകില്?
ഏയ്, അതൊന്നും ആയിരിക്കില്ല. അവരെന്താ ഗിരിയേട്ടനെ തട്ടിക്കൊണ്ടുപോയോ? അമ്മായിയുടെ കാര്യത്തിൽ സംഭവിച്ചത് ഒരബദ്ധമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാശെടുത്തോണ്ട് പോകാൻ വന്നപ്പോ അമ്മായി കയറി തടഞ്ഞിട്ടുണ്ടാവും. അവരമ്മായി ഉപദ്രവിച്ചു.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഗിരിയെ ലക്ഷ്യം വെച്ച് വന്ന ആരോ ആണ് ഇതിന് പിറകിലെന്ന്. അന്ന് ഗിരിയെ കാണാത്തത് കൊണ്ട് അവന്റെ അമ്മയെ കൊന്നുകളഞ്ഞതും ആവാമല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു തക്കത്തിന് കിട്ടിയപ്പോ അവര് ഗിരിയെ തട്ടിക്കൊണ്ടുപോയതാണോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഇനിയിപ്പോ തിരിച്ചു വരുന്ന കാര്യമൊക്കെ സംശയം തന്നെയാ.
അച്ഛനൊന്നും വരില്ലേ അമ്മേ?
വരും മക്കളെ. അച്ഛൻ മക്കള് രണ്ടുപേർക്കുള്ള ടോയ്സ് ഒക്കെ വാങ്ങി പെട്ടെന്ന് മടങ്ങി വരും.
ഉം.
കാത്തിരിക്കത്തെ ഉണ്ടാവൂ. നിന്റെ അച്ഛനെ ഇനി വരില്ല.
ആന്റിയോട് ആരെങ്കിലും ചോദിച്ചോ? ഞങ്ങളുടെ അച്ഛന്റെ കാര്യത്തിൽ ആന്റി ഇടപെടണ്ട.
അയ്യടാ, ഞങ്ങളുടെ അച്ഛനോ? അതേത് വകുപ്പിലാ നിന്റെ അച്ഛനായത്? ചുളുവില് തന്ത ഉണ്ടാക്കാൻ നടക്കുവാണല്ലേ?
വാ സച്ചൂട്ട, ആന്റിയോട് കൂട്ടുകൂടാൻ കൊള്ളില്ല, നമുക്ക് പോവാ. വാ അമ്മേ വാ.
ഉം. ഗിരിയേട്ടൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുവാണ്. നിന്ന് പോത്തേയുള്ളൂ.
ആ സനീഷില്ലേ ജാനകിയമ്മേ?
ഇവിടെ ഉണ്ട്. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പിന്നെ രചിത ഇങ്ങോട്ടെങ്ങനെ വന്നോ?
രജിതയോ? വന്നില്ലല്ലോ. അവളിങ്ങോട്ട് വരുമെന്ന് പറഞ്ഞോ?
അത് പിന്നെ പിന്നെ മോളിങ്ങോട്ടെങ്ങാനും വന്നോന്നറിയാൻ.
എന്താ ഈ പറയുന്നേ? തെളിച്ചു പറ. രജിത വീട്ടിലില്ലേ? അവൾ എങ്ങോട്ട് പോയി?
അത് പിന്നെ ഇന്നലെ രാത്രി രജിത വീട്ടിൽ നിന്നിറങ്ങി എങ്ങോട്ടോ പോയി.
അയ്യോ
സി സി ടി വി നോക്കിയപ്പോ ഗേറ്റിന്റെ അടുത്തുവരെ നടന്നു പോകുന്ന കണ്ടു. കുറച്ച് മനപ്രയാസത്തിലായിരുന്നു ആള്. ഒരു കത്തെഴുതി വെച്ചിട്ടാ പോയത്. അതില് സനീഷ് കൊണ്ടുപോകാൻ വരാത്തതില് സങ്കടമുണ്ടെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോ ഇങ്ങോട്ട് വന്നതാണെന്ന് തോന്നി. ഞാൻ ഇവിടം വരെ വന്നു നോക്കാന്ന് പറഞ്ഞത്.
സനീഷേ, നീ ഇത് കേട്ടോടാ? എന്റെ ഭഗവതി, എന്റെ കുഞ്ഞിന് ഒരാപത്തും വരുത്തരുതേ. നിങ്ങൾക്കൊക്കെ സമാധാനമായില്ലേ ഇപ്പോ? എനിക്ക് അന്നേ മനസ്സിലായിരുന്നു അവക്ക് ഈ കല്യാണത്തിന് ഒട്ടും ഇഷ്ടമല്ലെന്ന്. സ്വന്തം മകളായിട്ട് പോലും അവളുടെ ഇഷ്ടം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ. എല്ലാവർക്കും സ്വന്തം വാശി ജയിക്കണമെന്നായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും തൃപ്തിയായല്ലോ. ശ്ശോ, എത്ര മനസ്സ് വിഷമിച്ചിട്ടായിരിക്കും അവൾ ഇറങ്ങിപ്പോയിരിക്കുക.
അല്ല, ഇതെങ്ങനെ സംഭവിച്ചു? നിങ്ങളുടെ എല്ലാം ഇഷ്ടത്തോടെയല്ലേ വിവാഹം നടന്നത്?
പിന്നെന്തിനാ അവൾ ഇറങ്ങിപ്പോയത്?
നീ മിണ്ടരുത്. രചിതയ്ക്ക് അത്രയ്ക്ക് മനസ്സ് നൊന്തിട്ടാ അവൾ ഇറങ്ങിപ്പോയത്. അതിന്റെ പ്രധാന കാരണക്കാരൻ നീ മാത്രം.
ഞാൻ
അവള് കല്യാണ ദിവസം എന്നോട് ചോദിച്ചതാ സനീഷേട്ടൻ വന്നില്ലേന്ന്. നീ അവളെ തിരിച്ചു വിളിക്കുമെന്ന് കരുതി കാത്തു നിന്നിട്ടുണ്ടവള്. നിനക്കവളെ മനസ്സിലാവാതെ പോയല്ലോ.
ഇപ്പോ കുറ്റക്കാരൻ ഞാനായോ? അവൾ ഇവിടുന്ന് സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ ഇറങ്ങിപ്പോയത്? അവളുടെ സമ്മതത്തോടെ തന്നെയല്ലേ കല്യാണവും കഴിച്ചത്? കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ നിർബന്ധിച്ച് അവളെ കൂട്ടിക്കൊണ്ട് വന്നാ അവളുടെ സന്തോഷം ഞാൻ ഇല്ലാതാക്കിയെന്നല്ലേ ഇവരെല്ലാം എന്നെ കുറ്റപ്പെടുത്തുക?
സനീഷെ, നിന്റെ ജീവിതത്തിൽ വസുധ വീണ്ടും വന്നത് വിധിയായിരുന്നു. അവക്ക് പൈസ ഉണ്ടെന്ന് കണ്ടപ്പോ നീ വസുധയുടെ പിറകെ പോകുന്നത് കണ്ട് മനസ്സ് വിഷമിച്ചിട്ടാ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. നീ വസുധയെ വീണ്ടും വിവാഹം കഴിക്കുന്നു എന്നറിഞ്ഞ് അവളുടെ അച്ഛനെടുത്ത തീരുമാനമായിരുന്നു ഇത്.
ഗിരിയേട്ടന്റെ എന്തെങ്കിലും വിവരം കിട്ടിയോ സർ?
ഗിരിധറുടെ വണ്ടി ഒരു ആക്സിഡന്റിൽ പെട്ടിട്ടുണ്ട്.
അമ്മയുടെ മരണം പിന്തുടർന്ന ഗിരിധറിന് സംഭവിച്ചതെന്ത്? ഗിരിയില്ലാത്ത ആ വീട്ടിൽ വസുധയും കുഞ്ഞുങ്ങൾക്കും ഇനി എന്ത് സംഭവിക്കും?
അവളെ ആ ചെക്കനെയും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിവാക്കണം. ഇത്രയും നല്ലൊരു അവസരം ഇനി കിട്ടാനില്ല.
വിധിയുടെ പരീക്ഷണങ്ങളിൽ മനം മടുത്ത് ജീവിതം അവസാനിപ്പിക്കാനായി ഇറങ്ങി പുറപ്പെട്ട രജിതയെ കണ്ടെത്താൻ മുകുന്ദൻ മേനോന് കഴിയുമോ? എല്ലാത്തിനുമുള്ള ഉത്തരവുമായി വസുധ. കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.